Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എക്സലിൻ്റെ ചുരിദാർ കട്ട് ടൈപ്പ് നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. ടു നയൻറ്റി നയൻ മുതലാണ് തുടങ്ങിയിരിക്കുന്നത്. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. ബ്ലാക്കിൽ ഒരു വൈറ്റും ആഷും കൂടിയുള്ള ഫ്ലവറാണ് വന്നിരിക്കുന്നത്. നല്ല കോട്ടൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ടു നയൻറ്റി നയൻ. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു മസ്റ്റർഡ് യെല്ലോ ആണ് കളർ വന്നിരിക്കുന്നത്. സെയിം തന്നെ ഡിസൈൻ, ടു നയൻറ്റി നയൻ തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് മസ്റ്റർഡ് യെല്ലോ തന്നെയാണ്. അതിൻ്റെ ഡിസൈനിൽ വ്യത്യാസമുണ്ട്. Rate two ninety nine. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു ബ്രിക്ക് റെഡിൻ്റെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഡിസൈൻ ഇങ്ങനെ റൗണ്ട് റൗണ്ട് ഡിസൈനാണ്. Two ninety nine. അടുത്ത് വന്നിരിക്കുന്ന ഒരു മെറൂൺ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത് ഫ്ലവേഴ്സാണ് വന്നിരിക്കുന്നത്. Two ninety nine. അടുത്തൊരു ഡിസൈൻ വന്നിരിക്കുന്നത് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ബ്ലൂവും വൈറ്റും കൂടെയുള്ള ഡിസൈൻ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ടു നയൻറ്റി നയൻ ആണ്. ഇനി വന്നിരിക്കുന്നത് നമുക്കിടെ ത്രീ നയൻറ്റി ഫൈവിൻ്റെയാണ്. എൻസ്റ്റൈൻ നൈറ്റികൾ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇങ്ങനെ ഒരു പീസൊക്കെ വെച്ച മോഡലാണ്. Three ninety five. ആദ്യത്തെ കളറ് ഒരു കോഫിയിൽ ഒരു റെഡും യെല്ലോയും കൂടെ ഉള്ളൊരു കോമ്പിനേഷൻ. അടുത്ത വന്നിരിക്കുന്നതും നല്ലൊരു മെറൂണും കോഫിയും കൂടെയുള്ള മിക്സായ കളറാണ്. അതിനകത്ത് ഇങ്ങനെ ഒരു പീസൊക്കെ വെച്ചിട്ടുണ്ട്. ത്രീ നയൻറ്റി ഫൈവ് തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തൊരു പിങ്കിലാണ് വന്നിരിക്കുന്നത്. പിങ്കിൽ നല്ലൊരു ഫ്ലവേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. ഗ്രീനൊക്കെ ഉണ്ട്. ത്രീ നയൻറ്റി ഫൈവ് തന്നെയാണ് റേറ്റ്. അടുത്തൊരു പീച്ച് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. പീച്ചും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ, പൈപ്പിംഗ് വെച്ചിട്ടുണ്ട്. Three ninety nine. അടുത്തതും പീച്ച് ഷെയ്ഡ് തന്നെയാണ്. അതിൻ്റെ ഒരു ഫ്ലവർ ഉള്ളൊരു പാറ്റേൺ ആണ് വെച്ചിരിക്കുന്നത്. Three ninety nine. Next വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ റൗണ്ട് റൗണ്ട് ഡിസൈനാണ് വന്നിരിക്കുന്നത്. റെഡും ഡാർക്ക് ബ്ലൂവും ത്രീ നയൻറ്റി ഫൈവ് ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു കലങ്കാരി പോലത്തെ ഒരു പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവിൽ റെഡ് ഉണ്ട്. Three ninety five. അടുത്ത വേറൊരു പാറ്റേൺ ആണ്. ഇങ്ങനെ ഒരു പീസ് വെച്ച പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളറ് ഡാർക്ക് ഗ്രീൻ ആണ് വന്നിരിക്കുന്നത്. Three ninety five. Next വന്നിരിക്കുന്നത് ഡാർക്ക് ഗ്രീൻ ഒരു കലങ്കാരി ഡിസൈൻ ഇവിടെ വെച്ചിട്ടുണ്ട്. Three ninety five. അടുത്തൊരു പർപ്പിൾ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ലൈറ്റ് ആൻഡ് ഡാർക്ക് പർപ്പിളാണ്. Three ninety five. Next വന്നിരിക്കുന്നത് ലൈറ്റ് ആൻഡ് ഡാർക്ക് ഗ്രീൻ ആണ് വന്നിരിക്കുന്നത്. Three ninety five. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു പിങ്കും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷനാണ്. Three ninety five. Next വന്നിരിക്കുന്നത് ഒരു പിങ്കും ഗ്രീനും കൂടിയുള്ള കോമ്പിനേഷനാണ്. Three ninety five. അടുത്ത് വന്നിരിക്കുന്നത് ഇത് അജ്രക്കിൻ്റെയാണ്. ബ്ലാക്ക് ജുള്ളിയുടെയാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സിക്സ്റ്റി നയൻ ആണ്. ഇങ്ങനെ ഒരു പാറ്റേൺ പൈപ്പിംഗ് ഒക്കെ ഉള്ള മോഡലാണ്. ഇതിൻ്റെ ലെന്ത് വരുമ്പോൾ ഫിഫ്റ്റി ഫോറേ ഉള്ള. ഇത് ചെസ്റ്റ് എക്സലിൻ്റെ തന്നെയാണ്. അടുത്ത അതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് മെഹന്തി കളറാണ്. റേറ്റ് വന്നിരിക്കുന്നത് സെയിം തന്നെ ത്രീ സിക്സ്റ്റി നയൻ. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ഇവിടെ ഒരു പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഉള്ള മോഡലാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സിക്സ്റ്റി ഫോർ.
അതിൻ്റെ തന്നെ വേറൊരു കളറാണ്, മസ്റ്റർഡ് യെല്ലോ ആണ് കളർ വന്നിരിക്കുന്നത്, പൈപ്പിംഗ് ഉള്ള മോഡൽ. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു പർപ്പിളാണ്, രണ്ട് പൈപ്പിംഗ് ഒക്കെ ഉണ്ട്. ത്രീ സിക്സ്റ്റി ഫോർ ആണ് ഇതിൻ്റെ എല്ലാം റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തൊരു മെറൂൺ ഷെയ്ഡ്, അടുത്തൊരു ഡാർക്ക് ഒരു ബ്ലൂ പോലത്തെ ഒരു ഷെയ്ഡാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെ ഒരു പൈപ്പിംഗ് ഒക്കെ വെച്ചത് രണ്ട് ബട്ടണൊക്കെ ഉള്ളൊരു മോഡലാണ്. ത്രീ സിക്സ്റ്റി ഫോർ തന്നെ, മസ്റ്റർഡ് യെല്ലോ. അടുത്തതും ത്രീ സിക്സ്റ്റി ഫോർ തന്നെയാണ് വന്നിരിക്കുന്നത്. ലൈറ്റ് ഡാർക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സിക്സ്റ്റി ഫോർ ആണ്. അടുത്ത് വന്നിരിക്കുന്നതും ബ്ലൂവും ഒരു പീച്ചും കൂടെ ഉള്ളൊരു ഷെയ്ഡാണ്. ത്രീ സിക്സ്റ്റി ഫോർ തന്നെ, പൈപ്പിംഗ് ഒക്കെ ഉള്ള മോഡൽ. അടുത്ത് വന്നിരിക്കുന്നത് എൻസ്റ്റൈൻ്റെ തന്നെ ത്രീ നയൻറ്റി നയൻ, രണ്ട് പൈപ്പിംഗ് വെച്ചിട്ടുള്ളൊരു മോഡലാണ് വന്നിരിക്കുന്നത്. മെറൂണാണ്, മെറൂണും യെല്ലോയും കൂടെ ഉള്ളൊരു കോമ്പിനേഷൻ. അടുത്ത് വന്നിരിക്കുന്നത് ലിയോൺസിൻ്റെ നൈറ്റിയാണ്, പ്യുവർ കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് ഫോർ നയൻറ്റി നയൻ. രണ്ട് എംബ്രോയ്ഡറി ഇവിടെ വെച്ചിട്ടുണ്ട്, ഇവിടെ ഒരു പീസൊക്കെ വെച്ചിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതും റണ്ണിങ് മെറ്റീരിയൽ തന്നെയാണ്, കോട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്. റേറ്റ് ഫോർ സെവൻറ്റി ആണ്. ഒരു ലേസൊക്കെ വെച്ചിട്ടുണ്ട്. കളർ ഒരു പീച്ച് ഷെയ്ഡ് വരും, വി നെക്കാണ്. അടുത്ത അതിൻ്റെ തന്നെ വി നെക്കാണ്, ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. Rate four seventy. അടുത്ത് വന്നിരിക്കുന്നത് പീറ്റർ പാൻ കോളറൊക്കെ ഉള്ളതാണ്. ഫോർ എയ്റ്റി ഫൈവ് ആണ്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു കാക്കി പോലത്തെ അങ്ങനത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ബ്ലാക്ക് ജുള്ളിയുടെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ത്രീ ഫോർത്ത് സ്ലീവ് ഉള്ളതാണ്. റയോൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ഫിഫ്റ്റി. അടുത്ത് വന്നിരിക്കുന്നത് ഒരു മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു സ്മൂത്തായിട്ടുള്ള ഒരു സോഫ്റ്റ് ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സെവൻറ്റി ഫൈവ് ആണ്. അങ്ങനെ എക്സലിൻ്റെ ചുരിദാർ കട്ട് നൈറ്റിൻ്റെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.